Hello, എല്ലാവർക്കും നമസ്കാരം. ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കെയറിങ് എന്തൊക്കെയാണെന്നൊന്ന് നമുക്ക് നോക്കാം. ഡെൻഡ്രോബിയം കെയറിങ് വേണമെന്നുള്ള ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുൻപ് നമ്മുടെ garden maker YouTube channel subscribe ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. ഓർക്കിഡ് വളർത്തുന്ന എല്ലാവർക്കും അവരുടെ കളക്ഷനിൽ കൂടുതലുള്ളതും ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നതും ഡെൻഡ്രോബിയമാണ്. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. ഓർക്കിഡ് നട്ടു തുടങ്ങുന്നവർക്ക് സേഫായി നട്ടു പരിപാലിക്കാൻ കഴിയുന്നതാണ് ഡെൻഡ്രോബിയം. കാരണം മറ്റൊന്നുമല്ല, മറ്റുള്ള ഓർക്കിഡ് വെറൈറ്റീസിനെ അപേക്ഷിച്ച് ഇതിൻ്റെ വിലയും കുറവാണ്, അതുപോലെ ഈസി മെയിൻ്റനൻസുമാണ്. ഡെൻഡ്രോബിയം വെറൈറ്റിക്ക് ഡയറക്റ്റായിട്ട് വെയിൽ ആവശ്യമില്ല. എന്നാൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യണമെങ്കിൽ വെയിൽ ആവശ്യമാണ് താനും. അതായത് ഇൻഡയറക്റ്റ് സൺലൈറ്റ് വേണം. എന്നാൽ തീരെ വെയിൽ കൊള്ളാതെയും ഇരിക്കരുത്. അതിൻ്റെ പുറത്ത് കാണുന്ന നമ്മുടെ ചട്ടിയുടെ ഡെൻഡ്രോബിയവും ഓർക്കിഡ്സും ഒക്കെ നടുന്ന ചട്ടികൾ നമുക്ക് പരിചയമുണ്ടല്ലോ. അതിൻ്റെ ചട്ടികളുടെ പുറത്തേക്ക് അതിൻ്റെ ഏരിയൽ റൂട്ട്സ് വരും. ആ റൂട്ട്സൊക്കെ നന്നായിട്ട് നനയുന്ന രീതിയിൽ വേണം അതിന് വെള്ളം കൊടുക്കേണ്ടത്. ഓൺലൈനായിട്ടൊക്കെ സാധാരണ നമ്മൾ ചെടികൾ മേടിക്കുമ്പോൾ, ഈ ഡെൻഡ്രോബിയം ഓർക്കിഡ്സ് മേടിക്കുമ്പോൾ ചെറിയ സീഡ്ലിങ്സാണ് നമുക്ക് കിട്ടുന്നത്. വലിയ പ്ലാന്റുകൾക്ക് നല്ല വിലകൾ കൊടുക്കണം. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ആ സീഡ്ലിങ്സിനെ ആദ്യം നമ്മളൊരു വലിയ ചട്ടിയിലേക്ക് നടാതെ ചെറിയ ചട്ടികളിൽ നട്ട് നന്നായിട്ട് വേര് പിടിച്ച ശേഷം മാത്രമേ വലിയ ചട്ടികളിലേക്ക് മാറ്റി നടാവൂ. അപ്പോഴാണ് അതിന് പെട്ടെന്ന് വളർച്ചയുണ്ടാകുന്നത്. ഒരു വലിയ ചട്ടിയിൽ കൊണ്ടു ചെന്നൊരു ചെറിയ പ്ലാന്റ് വെച്ച് കൊടുത്താൽ അതിനാവശ്യമായ വെള്ളവും വളവും ഒന്നും വലിച്ചെടുക്കാൻ അതിന് കഴിയില്ല. അങ്ങനെ വേര് പിടിപ്പിച്ച ഒരു ചെടിയെ ഞാൻ ഒരു വലിയ ചട്ടിയിലേക്ക് മാറ്റി നടുന്നത് കാണിച്ചു തരാം. ഞാൻ തന്നെ തയ്യാറാക്കിയിട്ടുള്ള തൊണ്ടും കരിയും ഇഷ്ടിക കഷ്ണവുമാണ്. ഓടെനിക്ക് ആവശ്യത്തിന് കിട്ടുന്നില്ലാത്തതുകൊണ്ട് ഞാൻ ഇഷ്ടിക കഷ്ണമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒരു പോട്ടിലേക്ക് നടുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം.
ഈ നന്നായിട്ട് വേര് പിടിച്ച പ്ലാന്റാണിത്. ഇതുപോലെയുള്ള ഓർക്കിഡ് പോട്ടാണ് ഞാൻ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള കരിയും കുറച്ച് തൊണ്ടിൻ കഷ്ണങ്ങൾ, ചകിരിയല്ല ഉപയോഗിക്കുന്നത്, തൊണ്ട് ചെറുതാക്കി ഇട്ട് അതാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഇഷ്ടിക കഷ്ണങ്ങളും ചട്ടിയുടെ അടിഭാഗത്തേക്ക് വെച്ചതിന് ശേഷം ആ പ്ലാന്റിനെ വലിയ ഉലച്ചിലൊന്നും തട്ടാത്ത രീതിയിൽ ആ ചട്ടിയിൽ നിന്ന് ഒന്ന് റിമൂവ് ചെയ്തെടുക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഏകദേശം ഒരു മാസമായ പ്ലാന്റാണിത്. അപ്പോഴൊന്ന് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ ചകിരിയും കൂടെ അത് നട്ട സമയത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാ ചകിരിയെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുക. ആ ചകിരിയിലേക്കും കൂടെ വേര് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് ആ പ്ലാന്റ് വളർന്നുകൊണ്ടാണ് അത് ശരിക്ക് അതിൽ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റിനെ ഉലച്ചിലൊന്നും തട്ടാതെ വലിയ ചട്ടിയിലേക്ക് മാറ്റി നട്ട് ഇനി ആ പ്ലാന്റിനെ ആ ചട്ടിയിൽ ഉറപ്പിച്ച് നിർത്തണം. അതിന് വേണ്ടിയിട്ട് കരിയും ഓടും തൊണ്ടും ഒക്കെ കൂടെ കുറച്ചുകൂടി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ പ്ലാന്റിനെ ഉലച്ചിൽ തട്ടാതെ അതിൽ വെച്ചിരുന്നാൽ മതി. പിന്നീട് നമുക്ക് ഏത് സ്ഥലത്തേക്കാണോ അതിനെ എടുത്ത് വയ്ക്കേണ്ടത് ആ സ്ഥലത്തേക്ക് വച്ച് ആ ചെടിക്ക് ആവശ്യമായ വെള്ളവും വളവും എല്ലാം കൊടുത്താൽ ആ പ്ലാന്റിനെ നന്നായിട്ട് വളർത്തിക്കൊണ്ടുവരാൻ കഴിയും.
ഡെൻഡ്രോബിയം പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഗ്രോത്ത് ആയിക്കോളും. ഇതൊരു വാൻഡ പ്ലാന്റാണ്. വാൻഡയുടെ കുറേ സീഡ്ലിങ്സ് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഒരു മെച്ചുർ പ്ലാന്റ് തന്നെ മേടിച്ചാണ്. അത് 2 പ്രാവശ്യം ഫ്ലവർ ചെയ്തു. പിന്നെ സീഡ്ലിങ്സൊക്കെ മേടിക്കുമ്പോൾ അത് സ്ലോ ഗ്രോത്ത് ആയിരിക്കും വാൻഡയ്ക്കും മൊക്കാറയ്ക്കും എല്ലാം ഉള്ളത്. പൂവിടാനൊക്കെ ഒരുപാട് സമയം എടുക്കാറുണ്ട്. പിന്നെ അത് കൂടാതെ spider orchid, mokara, dancing girl, അതുപോലെ പെൻസിൽ വാൻഡ, ഇതെല്ലാം എൻ്റെ കളക്ഷനിലുണ്ട്. പെൻസിൽ വാൻഡ ഇതുവരെ ഫ്ലവർ ആയിട്ടില്ല, മൊക്കാറയും ആയിട്ടില്ല. വാൻഡ ഫ്ലവർ ആയിട്ടുണ്ട്. അതൊരു മെച്ചർ പ്ലാന്റ് മേടിച്ച് വെച്ചത് കൊണ്ടാണ് ഫ്ലവർ ആയത്. പിന്നെ ഡാൻസിങ് ഗേളിലൊക്കെ മിക്കവാറും ഫ്ലവർ ഉണ്ടാകാറുണ്ട്. അതുകൂടാതെ നമ്മുടെ സ്പൈഡർ ഓർക്കിഡിനെ കുറിച്ച് നല്ലൊരു വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. ആ സ്പൈഡർ ഓർക്കിഡിൻ്റെ കെയറിങ്ങും അതിൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥയും നന്നായിട്ട് ഫ്ലവർ ചെയ്തത് എങ്ങനെയെന്നൊക്കെയുള്ള വിശദമായ വീഡിയോയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തി എടുക്കാവുന്നൊരു ചെടിയാണ് സ്പൈഡർ ഓർക്കിഡ്. ധൈര്യമായിട്ട് തന്നെ നമുക്ക് സ്പൈഡർ ഓർക്കിഡ് മേടിച്ച് നട്ട് വളർത്താവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഫെർട്ടിലൈസേഴ്സാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ആദ്യം സീഡ്ലിങ്സിന് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സാണ് കൊടുക്കേണ്ടത്. ഞാൻ ഓർക്കിഡിൻ്റെ ബൂൺ എന്നുള്ളൊരു ഫെർട്ടിലൈസറാണ് ഉപയോഗിക്കുന്നത്. അത് കൂടാതെ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് NPK 19 19 19 കൊടുക്കാറുണ്ട്. അത് ആഴ്ചയിലൊരിക്കലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഫംഗിസൈഡായിട്ട് സാഫ് മാസത്തിലൊരിക്കൽ ഈ എല്ലാ ഓർക്കിഡ്സിനും സ്പ്രേ ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് എനിക്ക് വേറെ ഫംഗിസൈഡ് ഉപയോഗിക്കുന്നതുകൊണ്ട് വേറുള്ള ജീവികളുടെ ഒന്നും തന്നെ ശല്യം എൻ്റെ ഓർക്കിഡ്സിൽ ഇല്ല. അതുപോലെ ചീച്ചിൽ അങ്ങനെയുള്ള രോഗങ്ങളൊന്നും തന്നെ ഇതുവരെയും കണ്ടിട്ടില്ല. ഈ ഓർക്കിഡിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഇതിന് ഫെർട്ടിലൈസർ കൊടുക്കേണ്ടത്. അല്ലാതെ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഫെർട്ടിലൈസർ ആദ്യം കൊടുത്താൽ നമ്മുടെ ചെടിയുടെ വളർച്ച മുരടിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യം ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളത് കൊടുക്കണം. പിന്നീടാണ് മെച്ചുർ ആകുമ്പോഴാണ് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള NPKയോ അതുപോലെ പഴത്തൊലിയിട്ട് തിളപ്പിച്ച വെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ തേങ്ങാ വെള്ളം അതും കൊടുക്കാറുണ്ട്. അതുകൂടാതെ കടലപ്പിണ്ണാക്ക്, പച്ച ചാണകത്തിൻ്റെ തെളി, ഇതെല്ലാം ഞാൻ മാറി മാറി സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അല്ലാതെ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് മാത്രമല്ല ഉപയോഗിക്കുന്നത്, മറ്റുള്ള ജൈവ വളങ്ങളും ഞാൻ ഓർക്കിഡ്സിന് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് വേറുള്ള ശല്യങ്ങളൊന്നും എനിക്കുണ്ടായിട്ടില്ല. ജൈവ വളങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ചീച്ചിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. വളരെ ക്രമമായ രീതിയിലാണ് ഞാൻ ഈ വളങ്ങളെല്ലാം തന്നെ ഉപയോഗിക്കുന്നത്. പിന്നെ എപ്സം സാൾട്ട് കൊടുക്കുന്നതിലൂടെ നമ്മുടെ ചെടികൾ നന്നായിട്ട് പച്ചപ്പോടുകൂടിയും നല്ല കരുത്തോടു കൂടിയും വളരാൻ വേണ്ടി ഈ എപ്സം സാൾട്ട് സഹായിക്കുന്നുണ്ട്. അതും കൃത്യമായ ഇടവേളകളിൽ ഈ ഓർക്കിഡ്സിന് കൊടുക്കാറുണ്ട്.
എപ്സം സാൾട്ട് 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ രണ്ടാഴ്ചയിലൊരിക്കൽ ഓർക്കിഡ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കണം.
ഒച്ചിൻ്റെ ശല്യം ഈ ഓർക്കിഡ്സിലെല്ലാം മിക്കവരും പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ഗാർഡനിൽ ഇതുവരെ ഒച്ചിൻ്റെ ശല്യം ഉണ്ടായിട്ടില്ല. അതിന് വേണ്ട പ്രതിവിധികൾ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ധൈര്യമായിട്ട് ഓർക്കിഡ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും നട്ട് പരിപാലിക്കാം.
Thank you for watching.